ഇന്തോ പസഫിക്കിലെ വ്യോമശക്തിയുടെ തന്ത്രപരമായ സന്തുലിതാവസ്ഥയിൽ ഒരു കാര്യമായ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി ചൈന ഇപ്പോൾ നേരിട്ടിറങ്ങിയിരിക്കുകയാണ്. അതായത് ചൈന തങ്ങളുടെ പുതിയ ഷെൻയാങ് J-35A stealth fighter വിമാനം ഔദ്യോഗികമായി ഉൽപാദനത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചൈനയുടെ ഈ J-35A എന്ന് പറയുന്നത് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. ഈ വിമാനത്തിന്റെ പൊതു അരങ്ങേറ്റവും തുടർന്നുള്ള നിർമ്മാണവുമൊക്കെ ചൈനയുടെ വളർന്നു വരുന്ന സാങ്കേതിക വൈദഗ്ധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിപ്പോൾ ഇന്ത്യൻ പ്രതിരോധ ആസൂത്രകരിൽ ഒരു നിർണായക ചോദ്യം ഉയർത്തിയിരിക്കുകയാണ്. യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ട 4.5 തലമുറയായ ദസാൾട്ട് റഫേലിനെ ഉയർന്നു വരുന്ന ഈ അഞ്ചാം തലമുറ ഭീഷണിക്കെതിരെ ഇന്ത്യൻ വ്യോമസേനയുടെ മുൻതൂക്കം നിലനിർത്താൻ കഴിയുമോ എന്ന ഒരു ചോദ്യമാണിപ്പോൾ ഇന്ത്യൻ പ്രതിരോധ ആസൂത്രകരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. J-20 mighty ഡ്രാഗണിനൊപ്പം പ്രവർത്തിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ചൈനയുടെ രണ്ടാമത്തെ അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് ഷെൻയാങ് J-35A. FC-31 ഗൈർ ഫാൽക്കണിന്റെ പ്രോട്ടോടൈപ്പിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് J-35A. കുറഞ്ഞ നിരീക്ഷണക്ഷമത, സ്റ്റെൽത്ത് കേന്ദ്രീകരിച്ച് നിർമ്മിച്ച ഒരു ഇരട്ട എഞ്ചിൻ, ഇടത്തരം ഭാഗമുള്ള ഒരു വിമാനമാണ് ഇത്. നൂതന സെൻസർ ഫ്യൂഷനും കുറഞ്ഞ റഡാർ പ്രൊഫൈലും ഉപയോഗിച്ച് എതിരാളികൾ ഇതിന്റെ സാന്നിധ്യം അറിയുന്നതിനു മുമ്പേ എതിരാളികളെ കണ്ടെത്താനും ഇടപഴകാനും, അതായത് ഫസ്റ്റ് ലുക്ക് ഫസ്റ്റ് ഷോട്ട് കഴിവ് കൈവരിക്കുക എന്നതാണ് ഈ വിമാനത്തിന്റെ ഒരു പ്രാഥമിക രൂപകൽപ്പന തത്വശാസ്ത്രം എന്ന് പറയുന്നത്. വ്യോമ മേധാവിത്വം, കര ആക്രമണം, സമുദ്ര ആക്രമണ ദൗത്യങ്ങൾ എന്നിവയ്ക്ക് കഴിവുള്ള ഒരു വൈവിധ്യമാർന്ന ആസ്തിയായിട്ടാണ് ചൈനീസ് സൈനിക സിദ്ധാന്തം J-35A സ്ഥാപിച്ചിരിക്കുന്നത്. ഇതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ദസാൾട്ട് റാഫേൽ എന്ന് പറയുന്നത് ഈ പുതുതായി പുറത്തിറക്കിയ J-35-ൽ നിന്ന് വ്യത്യസ്തമായി വിപുലമായ പ്രവർത്തന പരിചയമുള്ള ഒരു പരിചയസമ്പന്ന പ്ലാറ്റ്ഫോമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ ഇന്ത്യൻ വ്യോമസേന നിലവിൽ 36 റാഫേൽ ജെറ്റുകളാണ് പ്രവർത്തിപ്പിക്കുന്നത്. മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് അഥവാ MRFA ടെൻഡറിന് കീഴിൽ 114 അധിക ജെറ്റുകൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനുമായി ഏകദേശം $22 ബില്യൺ വിലമതിക്കുന്ന ഒരു പ്രധാന കരാറും ഇന്ത്യ പരിഗണിക്കുന്നുണ്ട്. 2023-ൽ ഫ്രഞ്ച് സൈന്യവുമായി സേവനത്തിൽ പ്രവേശിച്ച റാഫേലിന്റെ F4-ന്റെ നിലവാരത്തിൽ കാര്യമായ നവീകരണങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെച്ചപ്പെടുത്തിയ Thales RBE2 active electronically scan array radar, സഹകരണ പോരാട്ടത്തിനുള്ള നൂതന നെറ്റ്വർക്കിംഗ്, പൈലറ്റ് തീരുമാനമെടുക്കാൻ സഹായിക്കുന്നതിനുള്ള കൃത്രിമ ബുദ്ധി അഥവാ AI എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അതേപോലെ തന്നെ ഒമിനി റോൾ ശേഷിക്ക് പേരുകേട്ടതാണ് റാഫേൽ. അതായത് ഒരു വിമാനത്തിനെ ഒരേ വിമാനത്തിൽ തന്നെ എയർ ടു എയർ പോരാട്ടം, ആഴത്തിലുള്ള സ്ട്രൈക്ക് ദൗത്യങ്ങൾ, രഹസ്യാന്വേഷണം എന്നിവ തടസ്സമില്ലാതെ നടത്താൻ സാധിക്കും. സംഘർഷങ്ങളിൽ അസാധാരണമായ പ്രകടനത്തിന് അർഹമായ ഒരു സംവിധാനമായ അത്യാധുനിക സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടാണ് ഇതിന്റെ അതിജീവനത്തെ ശക്തിപ്പെടുത്തുന്നത്. ദസോ റാഫേൽ എന്ന് പറയുന്നത് ഒരു 4.5 തലമുറ യുദ്ധവിമാനമാണ്. അതേസമയം J-35 എന്ന് പറയുന്നത് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനവുമാണ്. ഈ J-35Aയുടെ ഒരു പ്രധാന നേട്ടം എന്ന് പറയുന്നത് അതിന്റെ പൂർണ്ണമായ സ്റ്റെൽത്ത് എയർഫ്രെയിമും ആന്തരിക ആയുധ ബേയുമാണ്. ഇത് അതിന്റെ റഡാർ സിഗ്നേച്ചർ കുറയ്ക്കുന്നതിനായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതേസമയം റാഫേലിൽ കുറഞ്ഞ നിരീക്ഷണ സവിശേഷതകളും അതിജീവനത്തിനായി ലോകോത്തര ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുമാണ് ഉപയോഗിക്കുന്നത്.
അതേപോലെ J-35A റഡാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്താതെ പോകാനുള്ള സാധ്യത കൂടുതലുള്ളതിനാൽ മത്സരാധിഷ്ഠിത വ്യോമാതിർത്തിയിലേക്ക് തുളച്ചു കയറാൻ ഇതിന്റെ രൂപകൽപ്പന ഇതിന് സഹായിക്കുന്നു. റാഫേലിന് 14 ഹാർഡ് പോയിന്റുകളിൽ 9500 കിലോഗ്രാം വരെ ഭാരശേഷിയുണ്ട്. Meteor, MICA NG air to air മിസൈലുകൾ, സ്കാൾപ്പ് ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിലുണ്ട്. അതേസമയം J-35Aയിലെ ആന്തരിക ബേകളിലും ബാഹ്യ ഹാർഡ് പോയിന്റുകളിലും 8000 കിലോഗ്രാം ആണ് ശേഷിയുള്ളത്. PL-15 and PL-10 മിസൈലുകളാണ് ഇതിലുള്ളത്. രണ്ട് ദീർഘദൂര മിസൈലുകൾ വഹിക്കുന്നുണ്ട് എങ്കിലും റാംജെറ്റ് പ്രൊപ്പൽഷനോട് കൂടിയ റാഫേലിന്റെ മെറ്റിയർ മിസൈലിന് നോ എസ്കേപ്പ് സോൺ ഉണ്ട്. ഇത് ചൈനയുടെ PL-15നേക്കാൾ തീവ്ര ശ്രേണികൾ കൂടുതൽ മാരകമാക്കുന്നു. റാഫേലിന് ഗണ്യമായി വലിയ ബാഹ്യ പേലോഡ് ശേഷിയുമുണ്ട്. രണ്ട് യുദ്ധവിമാനത്തിന്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് മാക് 1.8 ആണ്. മികച്ച പോരാട്ട ശ്രേണി റാഫേലിനുണ്ട്. ഇത് കൂടുതൽ ദൈർഘ്യമേറിയ പെട്രോളിംഗും ആഴത്തിലുള്ള ആക്രമണങ്ങൾക്കും സാധിക്കുന്നു. അതിന്റെ canard delta wing configuration close range dog ഫൈറ്റുകളിൽ അസാധാരണമായ ചടുലതയാണ് നൽകുന്നത്. ഇതിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് പോരാട്ട റെക്കോർഡാണ്. വിപുലവും തെളിയിക്കപ്പെട്ടതുമായ ഒരു പോരാട്ട റെക്കോർഡാണ് റാഫേലിനുള്ളത്. അതേസമയം J-35Aക്ക് ഒരു പോരാട്ട റെക്കോർഡുമില്ല. തെളിയിക്കപ്പെട്ട വിശ്വാസ്യത, എഞ്ചിന്റെ പ്രകടനം, സിസ്റ്റം സംയോജനം എന്നിവയുള്ള ഒരു യുദ്ധശക്തിയേറിയ പ്ലാറ്റ്ഫോമാണ് റാഫേൽ. റാഫേൽ അത് തെളിയിച്ചും കഴിഞ്ഞു. എന്നാൽ യഥാർത്ഥമായി ലോക പോരാട്ട സാഹചര്യങ്ങളിൽ J-35A ഇതുവരെയും പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. അതേപോലെ തന്നെ ഒരു ബിയോണ്ട് വിഷ്വൽ റേഞ്ച് ഇടപെടൽ ഉണ്ടാകുകയാണെന്ന് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ J-35ന്റെ സ്റ്റെൽത്ത് എന്ന് പറയുന്നത് സൈദ്ധാന്തികമായി തന്നെ ആദ്യം വെടിവെക്കാൻ ഇതിന് സഹായകമാകും. എന്നാൽ ഈ സമയത്ത് റാഫേലിന്റെ എന്ന് പറയുന്നത് കേവലം ഒരു നേട്ടം മാത്രമല്ല. കാരണം റാഫേലിന്റെ സ്പെക്ട്ര സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് വരുന്ന മിസൈലുകളെ കണ്ടെത്താനും ജാം ചെയ്യാനും കബളിപ്പിക്കാനും പ്രാരംഭ ആക്രമണത്തെ നിരാകരിക്കാനുമാണ്. ഇങ്ങനെയുള്ള ഈ ആദ്യ ആക്രമണത്തെ റാഫേൽ അതിജീവിക്കുകയാണെങ്കിൽ അതിന്റെ മികച്ച മെറ്റിയർ മിസൈൽ പ്രത്യാക്രമണത്തിൽ നിർണായക നേട്ടമാണ് റാഫേലിന് നൽകുന്നത്. ഒരു വിത്ത് വിഷ്വൽ റേഞ്ച് ഡോഗ് ഫൈറ്റിൽ റാഫേലിന്റെ തെളിയിക്കപ്പെട്ട സൂപ്പർ മാനുവറബിലിറ്റി, ഉയർന്ന ത്രസ്റ്റ് ടു വെയിറ്റ് അനുപാതം, നൂതന ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ എന്നിവ J-35യേക്കാൾ വ്യത്യസ്തമായ മുൻതൂക്കമാണ് നൽകുന്നത്. ഇതിന്റെ എയർ ഫ്രെയിം സ്റ്റെൽത്തിനായിട്ടാണ് ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നു. വ്യോമ പോരാട്ടം ഇനി വ്യക്തിഗത വിമാന ശേഷികളെ കുറിച്ചല്ലെന്ന് പ്രതിരോധ വിദഗ്ധർ വാദിക്കുകയാണിപ്പോൾ. പിന്തുണ ആസ്തികളുടെ വലിയ ശൃംഖലയെ ആശ്രയിച്ചിരിക്കും എന്നാണ് ഇവരുടെ അഭിപ്രായം. ഒരു 4.5 തലമുറ യുദ്ധ വിമാനം ഉപയോഗിച്ച് തന്ത്രങ്ങൾ മെനഞ്ഞ് അത്യാധുനിക സാങ്കേതിക വിദ്യകളോടുകൂടി ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തെ പോലും ഇല്ലാതാക്കാൻ സാധിക്കും എന്നാണ് ഇന്ത്യയുടെ പ്രതിരോധ വിദഗ്ധരുടെ അഭിപ്രായം. ഇന്ത്യയുടെ തന്ത്രത്തിൽ എയർബോൺ മുൻകൂർ മുന്നറിയിപ്പ്, നിയന്ത്രണ സംവിധാനങ്ങൾ, ഗ്രൗണ്ട് അധിഷ്ഠിത റഡാർ എന്നിവയുമായി ഏകോപിപ്പിച്ച് റാഫേലുകൾ ഉപയോഗിച്ച് സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിയുന്ന ഒരു സെൻസർ ഫ്യൂസ്ഡ് നെറ്റ്വർക്ക് സൃഷ്ടിക്കുക.
ഇതുവഴി J-35Aയുടെ പ്രധാന നേട്ടം കുറയ്ക്കുക എന്നിവയൊക്കെ ഇന്ത്യന്റെ പ്രതിരോധ വിദഗ്ധരുടെ തന്ത്രങ്ങളാണ്. ആത്യന്തികമായി ചൈനയ്ക്ക് J-35A എന്ന് പറയുന്നത് ചൈനീസ് വ്യോമശക്തിക്ക് ഒരു പ്രധാന കുതിച്ചുചാട്ടത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട് എങ്കിലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റാഫേൽ F4 എന്ന് പറയുന്നത് ഒരു ശക്തമായ എതിരാളി തന്നെയാണ്. അഞ്ചാം തലമുറ ഭീഷണികൾക്കെതിരെ മത്സര രംഗത്തെ സമനിലയാക്കാൻ നൂതന ആയുധങ്ങളും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളും രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പക്വതയുള്ളതും വൈവിധ്യമാർന്നതും വിശ്വസനീയവുമായ ഒരു പോരാളിയെയാണ് ഈ പ്ലാറ്റ്ഫോമിൽ ഇന്ത്യ നിക്ഷേപിക്കുന്നത്. പൈലറ്റിന്റെ പരിശീലനം, പോരാട്ടത്തിന്റെ തന്ത്രം, പ്രതിരോധ ആസ്തികളുടെ വിശാലമായ ശൃംഖല, വിമാനത്തിന്റെ വിജയകരമായ സംയോജനം എന്നിവയിലൂടെയായിരിക്കും ഏതൊരു വിമാനത്തിന്റെയും ഫലപ്രാപ്തി ആത്യന്തികമായി നിർണ്ണയിക്കുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ, പ്രത്യേകിച്ച് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ വ്യോമാക്രമണ ശേഷിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ എക്കാലത്തെക്കാളും ഇപ്പോൾ പ്രസക്തമാണ്. 4.5 തലമുറയിലെ മൾട്ടി റോൾ ഫൈറ്ററായ ഫ്രഞ്ച് ദസൾട്ട് റാഫേൽ F4 ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രത്തിന് ഒരു മൂലക്കല്ലായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് പാകിസ്ഥാനെതിരായി ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സമീപകാല സംഘർഷങ്ങളിലെ മികച്ച പ്രകടനത്തിന് ശേഷം ഇപ്പോൾ 2024-ലെ സുഹായ് എയർ ഷോയിൽ ചൈന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററായ ഷെൻയാങ് J-35A അനാച്ഛാദനം ചെയ്യുകയും ഉൽപാദനത്തിലേക്കുള്ള അതിന്റെ പ്രത്യക്ഷമായ പ്രവേശനത്തോടെ വിശകലന വിദഗ്ധർക്ക് ഇപ്പോൾ ഇതൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. റാഫേൽ F4 ഈ ഉയർന്നു വരുന്ന ചൈനീസ് ഭീഷണിയെ യാഥാർത്ഥ്യബോധത്തോടെ ഏറ്റുവാങ്ങാൻ കഴിയുമോ എന്നത്. ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ J-35Aക്ക് ശക്തമായ ഒരു എതിരാളി തന്നെയാണ് പോരാട്ട വിജയം തെളിയിച്ച റാഫേൽ. ഒമിനി റോൾ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന റാഫേൽ F4 $22 billion വിലമതിക്കുന്ന 114 ഇന്ത്യയിൽ നിർമ്മിച്ച റാഫേൽ ജെറ്റുകൾക്കായുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ ശ്രമം പ്ലാറ്റ്ഫോമിലുള്ള അവരുടെ ആത്മവിശ്വാസത്തെയാണ് കാണിക്കുന്നത്. റാഫേലിന്റെ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് ഒന്നിലധികം ചൈനയുടെ PL-15 മിസൈലുകളെയാണ് തകർത്തില്ലാതാക്കിയിരിക്കുന്നത്. ഇത് ഇതിന്റെ യഥാർത്ഥ ലോക പോരാട്ട വിജയത്തെയാണ് കാണിക്കുന്നത്. J-35A ചൈനയ്ക്കൊരു വഴിത്തിരിവ് പ്രതിനിധീകരിക്കുന്നുണ്ട് എങ്കിലും റാഫേലിന്റെ പക്വത അതിനെ ശക്തമായ ഒരു എതിരാളിയാക്കി തീർത്തിരിക്കുകയാണ്. ഇത് റാഫേൽ തെളിയിച്ചിട്ടുമുണ്ട്. സമീപകാല സംഘർഷങ്ങളിൽ ചൈനയുടെ സാങ്കേതിക വിദ്യയാണ് റാഫേൽ മറികടന്നത്. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.